ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലീനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ ക്ലീനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാമല്ലേ. ഇന്നാണെങ്കിൽ 5:30 എഴുന്നേക്കണം എന്ന് വെച്ചാൽ അലാറം വെച്ചതായിരുന്നു. പക്ഷേ ഇത്തിരി ലേറ്റായിപ്പോയി. എഴുന്നേൽക്കുമ്പോൾ 6 മണിയായിട്ടോ. ഇത്തിരി ലേറ്റ് ആയിരുന്നു, അരമണിക്കൂർ ലേറ്റായിപ്പോയി. അലറാം അടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് പിന്നെയും കിടന്നു. പൂജയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു ഇന്ന്. മിന്നുവിന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരാളല്ലേ വിടണ്ടു, അതുകൊണ്ടാണ് പിന്നെയും കിടന്നത്. പക്ഷെ നമുക്ക് ആ പിന്നെയും കിടന്നുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടി. എനിക്ക് രാവിലെ സാമ്പാറും ദോശയും ഉണ്ടാക്കാൻ എന്തായാലും നമുക്ക് കുറച്ച് സമയം വേണമല്ലോ. ഞാനാണെങ്കിൽ ഇന്നലെ പച്ചക്കറിയൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് അതൊക്കെ കട്ട് ചെയ്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഭയങ്കര സ്പീഡിലാട്ടോ എല്ലാം ചെയ്തത്. 7 മണിയാകുമ്പോഴത്തേക്കും പൂജക്ക് കഴിച്ചിട്ട് 7:05 ആകുമ്പോൾ ഇറങ്ങിയാലേ ബസ് കിട്ടത്തുള്ളൂ. 7:10 ആകുമ്പോൾ ബസ് അവിടെ വരും, 10 ആകുമ്പോൾ ബസ് വരും. അങ്ങനെ പെട്ടെന്നാണ് ഞാനെല്ലാം ഉണ്ടാക്കിയത്. പക്ഷെ നന്നായിരുന്നു സാമ്പാർ. പൂജ നന്നായിട്ട് കഴിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ അവൾ അങ്ങനെ അധികം കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഇന്നാണെങ്കിൽ അവൾ നല്ല വൃത്തിക്ക് കഴിക്കുകയും ചെയ്തു. അമ്മേ ദോശ ഉണ്ടോ, അമ്മേ ദോശ ഉണ്ടോ പറഞ്ഞിട്ട് 2 3 4 എണ്ണം കഴിച്ചു കേട്ടോ. അത്രയും കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർക്ക് കൊണ്ടുപോകാനും ചുടണമല്ലോ. അതുകൊണ്ട് എനിക്കറിയില്ല ആ 7 മണി വരെ ഞാൻ എന്തൊരു സ്പീഡിലല്ല ചെയ്തത് എന്ന്. അങ്ങനെ ചെയ്ത് പെട്ടെന്ന് അവളെ വിട്ടു കേട്ടോ. അവളെ വിട്ട ശേഷമാണ് പിന്നെ നമുക്ക് വേണ്ട ദോശയൊക്കെ ചുട്ടത്. അപ്പോഴത്തേക്ക് മിന്നൂട്ടിയൊക്കെ എണീച്ചു. പിന്നെ ഹസ്ബൻഡും മിന്നൂട്ടിക്കെല്ലാം ദോശ കൊടുത്തു. ഞാനും കഴിച്ചു. എനിക്കിപ്പോൾ വയ്യാതായതുകൊണ്ട് ഞാൻ ഇതാണ് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ബാക്കി പണിയൊക്കെ ചെയ്യണത്. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണ് ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. മിന്നൂട്ടിയാണെങ്കിൽ ഇത് ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് സമയം പഴയ ഫോൺ തരുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിലേക്ക് വൈഫൈ ഒക്കെ കണക്ട് ചെയ്തിട്ട് അവിടെ കിടന്ന് നോക്കുമായിരുന്നു. ഞാൻ അവളെ അവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെട്ടെന്ന് അത് അപ്പുറത്തെ പൂജേൻ്റെ റൂമൊക്കെ നന്നായിട്ടൊന്ന് ഒതുക്കിയ ശേഷമാണ് നേരെ ഇങ്ങോട്ട് വന്നത്. ഒതുക്കി അവിടെ അടിച്ച് പിന്നെ ഇവിടത്തേക്ക് വന്നു. അങ്ങനെ അത് രണ്ടും കൂടി നല്ല ഒതുക്കലും അടിക്കലും കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതിയല്ലോ. ഇവിടെയാണെങ്കിൽ ആദ്യം നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി, പിന്നെ തലയാണിയൊക്കെ നന്നായിട്ട് നേരെ വെച്ചു. അതിന് ശേഷം നമ്മളെ പുതപ്പ് ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇച്ചിരി തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടാവും, എന്തായാലും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പാണ് ഇവിടെ ഇപ്പോൾ. പിന്നെ നമുക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എഴുന്നേക്കാൻ തോന്നുന്നില്ല, ഇങ്ങനെ വെയിലത്ത് പോയിരിക്കണം എന്നൊക്കെ തോന്നുന്നു. എല്ലാ ദിവസവും ഒരുപോലെയല്ല. ഇനിയിപ്പോൾ നല്ല തണുപ്പ് തുടങ്ങിയ പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കും. അത്രയും തുടങ്ങാത്തതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര തണുപ്പ്, ഇടയ്ക്കത്ര ഇല്ല. രാത്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല ചൂടെടുക്കുന്നു. ഇപ്പോൾ ഫാനൊന്നും ഇടാറില്ല കേട്ടോ. ഇടയ്ക്ക് എനിക്ക് നല്ലോണം ചൂടെടുക്കുന്ന പോലെ തോന്നും. ഒന്നാമത് നമ്മൾ ഈ വലിയ പുതപ്പൊക്കെ പുതച്ച് കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇടയ്ക്ക് ചൂടെടുക്കണത്. പിന്നെ ജനലൊക്കെ നന്നായിട്ട് അടച്ചിട്ടൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ചൂട് വരും നമുക്ക് എന്തായാലും.
അതിൻ്റെ ഇടയിൽ ഇതാ ബെഡ്ഷീറ്റും ബെഡും ഒക്കെ ശരിയാക്കിയ ശേഷം കുറേ തുണി ഉണ്ടായിരുന്നു മടക്കാൻ. ഇന്നലെ കൊണ്ടുവച്ച തുണിയായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് മൂടില്ലായിരുന്നു. എനിക്ക് ഈ തുണി എടുത്തു കൊണ്ടുവെക്കാൻ കുഴപ്പമില്ല, എനിക്ക് മടക്കി വെക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാരണം തുണി അലക്കുന്നത് കുഴപ്പമില്ല, മെഷീനിലിട്ടങ്ങ് അലക്കും. അതിന് ശേഷം ഉണങ്ങിയിട്ട് കൊണ്ടുവച്ചാൽ അതിനെ മടക്കാൻ ഭയങ്കര ഭയങ്കര മടിയാണ്. പിന്നെ വിരിച്ചിട്ടത് എടുക്കാനും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ ഇന്നലെ കൊണ്ടുവച്ച തുണിയായിരുന്നു. പിന്നെ ഇപ്പം മടക്കണ്ട, ഇപ്പം മടക്കണ്ട, മടക്കാൻ കാണും, മടക്കണമെന്ന് തോന്നും, പിന്നെ മടിയാവും. അതങ്ങനെ വെച്ചവിടെ. പിന്നെ ഇത് ഇപ്പോൾ ആണെങ്കിൽ ഒരു മൂഡുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ മൂഡില്ല സമയത്ത് പെട്ടെന്ന് മടക്കി വെച്ചാൽ ഓക്കെ ആവും, ഇല്ലെങ്കിൽ ഇന്നത്തെ തുണിയും കൂടി ഇതിൻ്റെ പുറത്ത് കൊണ്ടിട്ടാൽ ഡബിള് പണിയാവും. അങ്ങനെ ഞാനിത് പെട്ടെന്ന് അങ്ങ് മടക്കിയിട്ട് വെച്ചു. അതിന് ശേഷം അത് അവിടെ ഒന്ന് അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് വലിയ വൃത്തികേടായിട്ടൊന്നും ഇല്ല വീട്, അല്ലെങ്കിൽ ഭയങ്കര പൊടിയൊക്കെ ഉണ്ടാന്ന്. ഇന്ന് അങ്ങനെ ഇല്ല കേട്ടോ. ഒന്നാമത് ഞാൻ വൈകുന്നേരം നല്ല വൃത്തിയാക്കിയിട്ട് വൃത്തിക്ക് അടിച്ചൊക്കെ ചെയ്തായിരുന്നു, അതുകൊണ്ടായിരിക്കും. പിന്നെ അങ്ങനെ ആരും അഴുക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ മിന്നൂട്ടിയാണെങ്കിൽ അവിടെ ഇവിടെ വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. ഇന്നങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം മിന്നൂട്ടി ഇപ്പോൾ പെട്ടെന്ന് കിടക്കും കേട്ടോ. ഉച്ചക്കാണെങ്കിൽ ഒരു 3:30-ക്കൊക്കെ ട്യൂഷൻ തുടങ്ങുന്നതുകൊണ്ട് അവൾ 3:30-ക്ക് ട്യൂഷന് പോയിട്ട് വന്നാൽ പിന്നെ ഞാനവളെ ഉറക്കാറില്ല. അപ്പോൾ അവൾ നേരത്തെ ഉറങ്ങിക്കോളും. ഒരു 8:30 9 മണിയുടെ ഉള്ളിൽ അവളങ്ങ് ഉറങ്ങും. അതാണെങ്കിൽ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ അവൾക്ക് അധികം കുറുമ്പ് കാണിക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടാവില്ല, ഉറക്ക ക്ഷീണമായതുകൊണ്ട്. പിന്നെ അവിടെ ബെഡിൽ കിടന്ന് അവിടെ കുറച്ച് നേരം കളിച്ചിട്ട് അവിടെ തന്നെ കിടന്നിട്ട് ഉറങ്ങും. അതുകൊണ്ട് വലിയ വലിച്ച് വാരിയിട്ട് ഇടുന്നില്ല ഇപ്പോൾ. അതുകൊണ്ടായിരിക്കും ഇത്രയും നീറ്റായിട്ട് കിടക്കണേന്ന് തോന്നുന്നു. പിന്നെ കിച്ചണിലാണെങ്കിൽ ഇന്നലെ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ അവിടെ ഞാൻ ഒരു തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. കാരണം അവിടെ അല്ലെങ്കിൽ പിന്നെ തോർത്തുന്ന കോലണ്ടൊക്കെ തുടച്ചാൽ മൊത്തം ചളിയായിട്ടുണ്ടാന്ന്. അതുകൊണ്ട് കിച്ചണിൽ വൃത്തിയാക്കി എടുത്തു ആദ്യം. എന്നിട്ട് ഉണങ്ങിയ ശേഷം അവിടെ ഒന്ന് അടിച്ചു. അപ്പം നമ്മുടെ കിച്ചൺ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കുറച്ച് ഡെറ്റോളൊക്കെ ഇട്ടിട്ടാണ് തുടച്ചത്. പിന്നെ കിച്ചണിലെ പാത്രമൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കോയക്ക കട്ട് ചെയ്ത് വെച്ചു. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയും. പിന്നെ 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ പണി തുടങ്ങണത്. അപ്പോൾ എനിക്ക് ഉച്ച ആയാലും ഈ പണിയൊന്നും ആവില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇന്ന് പണി തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ തീർത്താൽ നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാമല്ലോ. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. രാവിലെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി ടൈം കിട്ടും. അങ്ങനെ അത് കിച്ചണൊക്കെ അടിച്ച് പിന്നെ നേരെ നമ്മളെ ഹാളിലേക്ക് കൊണ്ടുവന്നു. എല്ലാം ഹാളിലോട്ടാട്ടോ ആദ്യം അടിച്ച് കൊണ്ടുപോയത്. പിന്നെ അതൊക്കെ ബാൽക്കണി കൊണ്ടുപോയിട്ട് അവിടുന്ന് വാരി. എൻ്റെ കാട്ടൻ കോരിയാണെങ്കിൽ ഹസ്ബൻഡ് മിനിയാന്ന് എന്താണ് വൃത്തിയാക്കലിന് മൊത്തം വേസ്റ്റിൽ അങ്ങ് ഇട്ടുപോയിന്ന് തോന്നുന്നു, ഓർമ്മയില്ലാന്ന് തോന്നുന്നു, അതങ്ങ് പോയി. ഇപ്പം അതില്ല. പിന്നെ ഞാനതങ്ങ് കൈ കൊണ്ട് തന്നെ വാരി കൊണ്ടിട്ടു. പിന്നെ എല്ലായിടത്തും തുടച്ചെടുത്ത് ഞാനൊന്ന് കുളിച്ചു കേട്ടോ. പിന്നെ എല്ലാ തുണിയൊക്കെ എടുത്തിട്ട് മെഷീനിലിട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് വീഡിയോ ഇത്രയാണ്. ഇപ്പം നമ്മളെ രാവിലത്തെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു, പിന്നെ കുളിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ.